പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ വേദികൾ ഉണർന്നു. നജീബ് കാന്തപുരം MLA കലോത്സവം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഗായക സംഘം അവതരിപ്പിച്ച സ്വാഗതഗാന ആലാപനത്തോടെയാണ് വേദികൾ ഉണർന്നത്.
വള്ളുവനാടിന്റെ ഇടനെഞ്ചിലമരുന്ന സൗവർണവാടി എത്ര ദേശം. വള്ളുവനാടിന്റെ ഇടനെഞ്ചിലമരുന്ന സൗവർണവാടി എത്ര ദേശം.
ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ വേദികൾ ഉണർന്നു. സ്കൂളിലെ പൂർവാധ്യാപിക ജയകുമാരി മുണ്ടേക്കാട് രചനയും സംഗീത സംവിധാനവും നിർവഹിച്ച് സ്കൂൾ ഗായക സംഘം ആലപിച്ച സ്വാഗത ഗാനത്തോടെയാണ് ഉദ്ഘാടന ദിവസം വേദികൾ ഉണർന്നത്. ജയകുമാരിയും മകൾ മഞ്ജരിയും ഗായക സംഘത്തോടൊപ്പം പാടിയാണ് സ്വാഗതഗാനം അവതരിപ്പിച്ചത്.
ധനുമാസക്കാറ്റിലെഴും തിരുവാതിരയാരവങ്ങൾ ഉയർന്നു കേട്ടു. വിരവിരടകുമാരവിഭോ ചാരുതര ഗുണസാഗരഭോ മാരലാവണ്യ നാരി മനോഹാരി കാരുണ്യ പൂരവും ഇമ്പമെഴും കോൽക്കളിയും വേലയും പൂരവും ഇമ്പമെഴും കോൽക്കളിയും പൂതനും തിറയും നിറഞ്ഞാടുന്നു. ഒപ്പനശീലുകളും അരകനത്താളവും നിന്ദേ തത്തപ്പാടി വരും ആട്ടക്കളിയും ഏകഭാവനയോ.
നജീബ് കാന്തപുരം MLA കലോത്സവം ഉദ്ഘാടനം ചെയ്തു. കലാ സാംസ്കാരിക രംഗത്ത് പ്രതിഭാശാലികളെ സൃഷ്ടിക്കുന്നത് മലയാളികളുടെ പാരമ്പര്യത്തിന്റെ ഭാഗമാണെന്ന് നജീബ് കാന്തപുരം MLA പറഞ്ഞു. കേരള സ്കൂൾ കലോത്സവങ്ങൾക്ക് കലാപ്രതിഭകളെ സൃഷ്ടിക്കുന്നതിൽ പ്രധാന പങ്കുണ്ടെന്നും MLA പറഞ്ഞു.
സാഹിത്യരംഗത്തും കലാരംഗത്തും പ്രതിഭാശാലികളെ സൃഷ്ടിച്ചുകൊണ്ട് നമ്മളുണ്ടാക്കുന്ന മൂല്യവത്തായ ഒരു യാത്രയുണ്ട്. അത് മലയാളിയുടെ ഏറ്റവും വലിയ പാരമ്പര്യത്തിൻ്റെ കൂടി ഭാഗമാണ്. കലാരംഗത്ത് ഒട്ടേറെ പ്രതിഭകളെ സമ്മാനിക്കാൻ സാധിച്ചിട്ടുള്ള, സിനിമാ രംഗത്തേക്കും നാടകരംഗത്തേക്കും ഒക്കെ വളരെ മികച്ച അഭിനേതാക്കളെ സമ്മാനിക്കാൻ സാധിച്ചിട്ടുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു മേള കൂടിയാണ് ഇവിടെ നടക്കുന്നത്. ഇന്നത്തെ ഈ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്.
ഇന്നലെ സംസ്ഥാന സിനിമ അവാർഡ് പ്രഖ്യാപിക്കുകയുണ്ടായി. സിനിമ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ഉച്ചാരക്കടവിലുള്ള ഒരു പെൺകുട്ടിയാണ് കേരളത്തിന്റെ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്ന സന്തോഷം കൂടി ഞാൻ പങ്കുവെക്കുകയാണ്. ഷംല കാസിം എന്ന നടിയാണ്. ഇന്നലെ ഞാൻ അവരുടെ വീട് സന്ദർശിച്ചിരുന്നു, അവരെ കാണുകയുണ്ടായി. തീർച്ചയായിട്ടും കലോത്സവങ്ങളിലൂടെയും കലാമേളകളിലൂടെയും രംഗത്ത് വരുന്ന കുട്ടികൾക്കിടയിൽ നിന്ന് അങ്ങനെ പ്രതിഭാശാലികളായ നർത്തകിമാരെയും നടിമാരെയും കലാകാരികളെയും കലാകാരന്മാരെയും ഒക്കെ നിർമ്മിക്കാൻ കഴിയുന്ന ഒരു നാടാണ് കേരളം എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷീജ മോൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗിരിജ ബാലകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗം C Balasubramanian, Perinthalmanna BPC Santhosh Kumar, സംഘാടക സമിതി ജനറൽ കൺവീനർ വീണ ചന്ദ്രൻ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ KT Kunhumoidu, SMC chairman Zakir Hussain, പ്രധാനാധ്യാപിക PS Bindu, HM forum convener K Abdul Azeez, V Ajayan, അധ്യാപക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ ഗോൾഡൻ ജൂബിലിയുടെയും ഉപജില്ലാ കലോത്സവത്തിൻ്റെയും സോൾമേറ്റ് എന്ന പേരിൽ പുറത്തിറക്കിയ കലോത്സവ സ്മരണിക നജീബ് കാന്തപുരം MLA പ്രകാശനം ചെയ്തു. എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ CP Biju സ്മരണികയുടെ ആദ്യ പ്രതി ഏറ്റുവാങ്ങി. കലോത്സവ ലോഗോ രൂപകൽപ്പന ചെയ്ത ചിത്രകലാ അധ്യാപകൻ സജി ചെറുകര, സ്വാഗതഗാനം അവതരിപ്പിച്ച വിജയകുമാരി മുണ്ടേക്കാട്ട്, 2013 മുതൽ 2025 വരെ സ്കൂളിൽ നടന്ന 3 ഉപജില്ലാ മേളകളുടെയും സംഘാടകനും ഗോൾഡൻ ജൂബിലി പ്രോഗ്രാം കൺവീനറുമായ MP Krishnakumar, 2 ഘട്ടങ്ങളിലായി 6 വർഷം PTA പ്രസിഡന്റാവുകയും സ്കൂളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത സെയ്ദ് ആലിക്കൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം 5 പ്രധാന വേദികൾ ഉൾപ്പെടെ 13 വേദികളിലായി മത്സരങ്ങൾ പുരോഗമിച്ചു.
അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹ് സയ്യിദി അഹ്മദുൽ കബീറു റിഫാഇ മർഹബാ മർഹബാ സുൽത്താനുൽ ആരിഫീൻ റാഹത്തുൽ ആശിഖീൻ മർഹബാ കബീറു റിഫായി യാ ബഅദൽ ഔലിയാഇ.
വാമനിനരുണை പ്രിയ തോഴ പാരിനെന്നുമെല്ലും തുണയ്ക്ക് സ്വാമി ഭൂതനാഥനായി ശബരിഗിരിയിൽ മേതു.
There is no problem. I'm happy. You can't help me. I want back. You can't help me. I can't concentrate. I don't know.
Arabic കലാമേള, സംസ്കൃതോത്സവം, ഉറുദു സാഹിത്യോത്സവം എന്നീ മേളകളും കലോത്സവത്തിന്റെ ഭാഗമായി നടന്നുവരികയാണ്. 73 വിദ്യാലയങ്ങളിൽ നിന്നായി 3500-ലേറെ വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. കലോത്സവം വ്യാഴാഴ്ച സമാപിക്കും.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.